നഗാസ് കളക്ഷൻ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. Gj Gold and Diamonds നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നു ഏറ്റവും trending and latest model നഗാസ് collection. നഗാസ് കളക്ഷനിൽ ഒരു യുണീക്ക് പീസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് അല്ലെങ്കിൽ ബ്രൈഡ്സിനൊക്കെ പറ്റിയ ഒരു ഡിസൈനാണ്. 4 പൗണ്ടിൽ തുടങ്ങുന്ന ഈ മാലകൾ സാധാരണ ഗജലക്ഷ്മി ഡിസൈനിലും വിനായക ഡിസൈനിലുമാണ് കണ്ടുവരുന്നത്. ഇത്തരം വ്യത്യസ്തമായ ഡിസൈനിലുള്ള ആഭരണങ്ങൾ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടത് എവിടെയാണ്? തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള Gj Gold and Diamonds. GJ Gold and Diamonds നിന്നും വാങ്ങുന്ന എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. സ്വർണ്ണാഭരണങ്ങളെ കുറിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ അറിയണമെങ്കിൽ Gj Gold and Diamonds YouTube channel subscribe ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.